എത്ര ഡി സി സികളിൽ അഴിച്ചുപണി വേണമെന്നതിൽ കുഴഞ്ഞുമറിഞ്ഞ് കെ പി സി സി പുനഃസംഘടനാ ചർച്ചകൾ. ഒപ്പം നിൽക്കുന്ന നേതാക്കളെ അധ്യക്ഷന്മാരായി നിലനിർത്താൻ പ്രധാന നേതാക്കൾ തന്നെ സമ്മർദ്ദം ചെലുത്തുന്നതാണ് തീരുമാനമെടുക്കുന്നതിലെ വെല്ലുവിളി. ഇന്ന് തന്നെ ഹൈക്കമാൻഡിന് പട്ടിക കൈമാറി ഈ മാസം പത്തിനകം പ്രഖ്യാപനം നടത്താനാണ് നേതൃത്വത്തിന്റെ ധാരണ.
പുനഃസംഘടനാ ചർച്ചകൾക്കായി കഴിഞ്ഞ രണ്ട് ദിവസമായി കെ പി സി സി നേതൃത്വവും പ്രതിപക്ഷ നേതാവും ഡൽഹിയിൽ ക്യാമ്പ് ചെയ്യുകയാണ്. എത്ര ജില്ലാ അധ്യക്ഷന്മാരെ മാറ്റണമെന്നതിൽ കേരളത്തിലെ നേതാക്കൾക്കിടയിൽ അഭിപ്രായ ഐക്യമില്ലാത്തതാണ് പ്രതിസന്ധി. ഒപ്പം നിൽക്കുന്നവരെ ജില്ലാ അധ്യക്ഷ പദവിയിൽ നിർത്തുന്നതിന് വേണ്ടി സീനിയർ നേതാക്കൾ നടത്തുന്ന ഇടപെടലാണ് പുനഃസംഘടനയെ സങ്കീർണമാക്കുന്നത്. ചില ജില്ലകളിലെ അധ്യക്ഷന്മാർക്ക് വേണ്ടി എം പിമാരും രംഗത്തുണ്ട്.
ഏതെങ്കിലും തരത്തിലുള്ള സമവായത്തിലേക്കൊക്കെ എത്തിയോ? പട്ടിക തയ്യാറായോ?
എത്തി എത്തിക്കൊണ്ടിരിക്കുന്നു എത്തിക്കൊണ്ടിരിക്കുന്നു എം പിമാരുടെ താല്പര്യമല്ല, പാർട്ടി താല്പര്യം.
തിരുവനന്തപുരം ജില്ലയിൽ എൻ ശക്തന്റെ പേരിനാണ് മുൻതൂക്കം. വി എസ് ശിവകുമാർ, ചെമ്പഴന്തി അനിൽ, മണക്കാട് സുരേഷ് എന്നിവരുടെ പേരുകളും പട്ടികയിലുണ്ട്. കൊല്ലത്ത് സൂരജ് രവി, എം എം നസീർ, പി ജെർമിയാസ്, സവിൻ സത്യൻ എന്നിവരെയും പരിഗണിക്കുന്നു. സവിൻ സത്യൻ കൊടിക്കുന്നിൽ സുരേഷ് പിന്തുണയ്ക്കുന്ന നേതാവാണ്. പത്തനംതിട്ടയിൽ പഴകുളം മധു, റോബിൻ പീറ്റർ, അനീഷ് വരിക്കണ്ണാമല എന്നിവരാണ് പട്ടികയിലുള്ളത്. ആലപ്പുഴയിൽ കെ പി ശ്രീകുമാർ, ബി ബൈജു എന്നിവരെയാണ് പരിഗണിക്കുന്നത്. ബി ബൈജുവിനാണ് രമേശ് ചെന്നിത്തലയുടെ പിന്തുണ. കോട്ടയത്ത് ഫിൽസൺ മാത്യു, ബിജു പുന്നത്താനം, സിബി ചേനപ്പാടി എന്നിവരാണ് പട്ടികയിൽ. ഇടുക്കിയിൽ അഡ്വക്കേറ്റ് എസ് അശോകൻ, ജോയ് വെട്ടിക്കുഴി എന്നിവരാണ് അന്തിമ പട്ടികയിലുള്ളത്. പാലക്കാട് സുമേഷ് അച്യുതൻ, പി വി രാജേഷ് എന്നിവരും വയനാട്ടിൽ T J Isaac, P D Saji എന്നിവരും പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കാസർകോട്ട് കെ നീലകണ്ഠൻ, ബി എം ജമാൽ എന്നിവരിൽ ഒരാൾക്കാണ് സാധ്യത. എത്ര ജില്ലകളിലെ അധ്യക്ഷന്മാരെ മാറ്റണമെന്നതിൽ ഹൈക്കമാൻഡ് നിലപാടാകും നിർണായകമാകുക. R Sreejith, twenty four, Thiruvananthapuram.